ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Alees world ലേക്ക് സ്വാഗതം. നമ്മൾ കാണുന്നത് ലോങ്ങൻ പ്ലാന്റുകളാണ്, അതിൻ്റെ ഫ്രൂട്ടുകളുമാണ്. വിവിധ വെറൈറ്റി ലോങ്ങനുകൾ ഉണ്ട്. അതിൽ ഇത് പിങ്ക് പോങ് ലോങ്ങനാണ്. ഇത് ധാരാളം പൂവുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ മഴ നമ്മളെ ചതിച്ചു എന്ന് തന്നെ പറയാം. പൂവുകളെല്ലാം കൊഴിഞ്ഞു പോയി. കായ്കളും എന്താ കുറേ കായ്കളൊക്കെ കിട്ടിയെങ്കിലും എല്ലാം അഴുകിപ്പോകുന്നൊരവസ്ഥയാണ്. ഇതാണ് റൂബി ലോങ്കൻ എന്ന് പറയുന്നത്. നല്ല കളർഫുള്ളായിട്ടുള്ള ഫ്രൂട്ടാണ്. അതിൻ്റെ പുറം ഭാഗം നല്ല കളർഫുള്ളായിട്ടിരിക്കും. ഒരു എന്താ പറയുക അതിന് ഉണ്ടോ, ഇതാണ് റൂബി ലോങ്കൻ എന്ന് പറയുന്നത്. നിൽക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇതാണ് പിങ്ക് വൈറ്റ് ലോങ്ങൻ. ഓരോന്നും കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ എന്നാണ് അറിയേണ്ടത്. എന്നുവെച്ചാൽ പല വെറൈറ്റികളാണ്. ഇത് വൈറ്റ്, അതിൻ്റെ ഇലകളും റൂബി ലോങ്ങനേക്കാളും വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ പിങ്ക് പോങ് ലോങ്ങിനേക്കാളും വ്യത്യാസമുണ്ട് ഈ ഇലകൾക്ക്. ഇത് ആൾ ആൾ സീസൺ ലോങ്ങനാണ്. ഇത് എപ്പോഴും പൂവുകളും കായ്കളും കാണും. ഇതാണ് ആൾ സീസൺ ലോങ്ങൻ. ഈ നാല് വെറൈറ്റികളും നാല് രീതിയിലുള്ളതാണ്. നമ്മളിപ്പോൾ കടയിൽ പോകുമ്പോൾ അതനുസരിച്ച് നോക്കി വാങ്ങിക്കണം. ഓരോ വെറൈറ്റിയും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ഇത് പിങ് പോങ് ലോങ്ങൻ്റെ ഫ്രൂട്ടാണ്. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നതും, അതുകൊണ്ട് ഒരു കൈ കൊണ്ടുള്ളതാണ്. ഇതാണ്ടേ മൊത്തം അഴുവിപ്പോയി, മഴ ആയതിനാൽ അഴുവിപ്പോയി. പിന്നെ കുറേയൊക്കെ അകത്ത് പുഴു കയറി പുഴു തിന്നും. നമ്മൾ പുറമേ നോക്കുമ്പോൾ ഒരു കുഴപ്പവും കാണില്ല, ഒരു ചെറിയൊരു സുഷിരം കാണും. അതിൻ്റെ അതിൽ കൂടെ പുഴു അകത്ത് കയറി ഇത് തിന്ന് തിന്ന് അത് അവിടെ ഇരുന്ന് വലുതായിരിക്കും. അങ്ങനെയുള്ളൊരവസ്ഥയാണ് ഈ ലോങ്ങൻ എന്ന് പറയുന്ന ഈ ഫ്രൂട്ടിന്. ഇപ്പം മഴ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരുപാട് ഫ്രൂട്ടുകളൊക്കെ കിട്ടും. നല്ല മധുരമാണ്, നല്ല ഫ്ലഷിന് നല്ല മധുരമാണ്. നമ്മുടെ വീട്ടിൽ ലോങ്ങൻ്റെ ഒരു പ്ലാന്റ് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഓരോന്നിൻ്റെയും വിവിധ വെറൈറ്റി ഫ്രൂട്ട് ഫ്രൂട്ടുകളുടെ തൈകളുമായിട്ട് വരുന്നതാണ്. എല്ലാവരും എൻ്റെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോസിനായിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. ലൈക്കും ചെയ്യണേ. കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത്. കണ്ട, അതിൽ സുഷിരം കണ്ട, ഒരു ചെറിയ സുഷിരം, അതിൽ കൂടെ പുഴു കയറി അതെല്ലാം അതിൻ്റെ അകത്ത് തന്നെ കാണും പുഴു. അപ്പോൾ പുതിയ വെറൈറ്റി ഫ്രൂട്ടുകളുടെ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.